പുഞ്ചയിൽ ചൂണ്ടയിട്ട് മീൻ പിടിച്ച് ലൈവായിട്ട് പൊരിച്ചു തരുന്ന ഒരു കിടിലൻ സ്പോട്ട്. അത് നമ്മുടെ ചങ്ങനാശ്ശേരി തുരുത്തി കൃഷ്ണപുരം റൂട്ടിൽ. അപ്പൊ ഇന്ന് മസിൽമാനും ഷിതിൻ ബ്രോയും ഞാനും അമ്പാടി എബിനോടെ ചങ്ങനാശ്ശേരിക്ക് ഇറങ്ങിയപ്പോ കണ്ടൊരു സ്പോട്ടാണ്. നല്ല ആമ്പൽപ്പാടത്തിനിടയ്ക്കാണ് ഈ സ്പോട്ട് സ്ഥിതി ചെയ്യുന്നത്. അത് മാത്രമല്ല മച്ചന്മാരെ, ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടിനും ഒക്കെ പറ്റിയ പക്കാ സ്പോട്ടാണ്. അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നല്ല കിടിലൻ ഷാപ്പ് കറികൾ കിട്ടുന്ന സന്തോഷേട്ടനും സുഭാഷേട്ടനും നടത്തുന്ന പുഞ്ചവയൽ ഹോട്ടലിലോട്ടാണ്. നമ്മളിവിടെ വന്ന ഒരു ഉച്ച കഴിഞ്ഞ് രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ്. അപ്പോഴും അടുക്കള നിർത്താതെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു ടേബിൾ പിടിച്ചിട്ട് കണ്ണി കണ്ട ഐറ്റംസ് എല്ലാം അങ്ങ് പറഞ്ഞു. സംഭവം രണ്ട് മണി കഴിഞ്ഞോണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആനയെ തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഐറ്റംസ് നിരന്നപ്പോഴാണ് ഒരു സന്തോഷം വന്നത്. ഇവിടുത്തെ കപ്പയും ബീഫും ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ദേ ഈ മുഴുത്ത വരാൽ ഇവരുടെ തന്നെ കുളത്തിൽ നിന്ന് പിടിക്കുന്നു. മച്ചന്മാരെ, ഈ യമണ്ടം വറ്റത്തല സൂപ്പർ ഫ്രഷ് ആയിരുന്നു. എനിക്ക് തലയിൽ ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം കണ്ണാണ്, അതുകൊണ്ട് അത് ഞാൻ അങ്ങ് ചൂണ്ടി. പിന്നെ ദേ ഇതാണ് ഇവിടുത്തെ സൂപ്പർ സോഫ്റ്റ് പന്നി ഫ്രൈ. ഇത് ഇവിടുത്തെ ആറ്റുനങ്ങ് ഫ്രൈ. പിന്നെ നിങ്ങൾക്ക് ആമ്പൽപ്പൂവൊക്കെ വിരിഞ്ഞ് കാണണമെങ്കിൽ വെളുപ്പിന് ആറ് മണിക്ക് തന്നെ ഇവിടെ വരണം. പിന്നെ നമ്മുടെ സന്തോഷ് ചേട്ടന് നേരത്തെ ഷാപ്പ് നടത്തി പരിചയമുള്ളതുകൊണ്ട് എല്ലാ ഐറ്റവും സൂപ്പർ ഫ്രഷ് ആണ്. ഈ കരിമീന്റെ ഒക്കെ ആ സൈസ് കണ്ടോ അച്ഛന്മാരെ, ഈ വരാൽ കറി ഒരു രക്ഷയില്ലാത്ത ഐറ്റം ആയിരുന്നു. നമ്മുടെ മസിൽമാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം അതായിരുന്നു. പിന്നെ ദേ ഇതാണ് ഇവിടുത്തെ നല്ല നെയ്യുള്ള വാളക്കറി. മച്ചന്മാരെ, ഇവിടെ കള്ളൊഴിച്ച് നിങ്ങൾക്കൊരു ഷാപ്പിൽ ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന എല്ലാവിധ ഫുഡും ഇവിടെ കിട്ടും. അപ്പൊ നമ്മൾ ചങ്ങനാശ്ശേരി വന്നിട്ട് ഇവിടുത്തെ ഫേമസ് ഡക്ക് മപ്പാസ് കഴിക്കാതെ പോകുന്ന ശരിയല്ല. അതുകൊണ്ട് തന്നെ ആ പഞ്ഞുകൂട്ടുള്ള പാലപ്പം ചേർത്തൊരു പിടിയങ്ങ് പിടി. പിന്നെ ഇതാണ് ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പള്ളത്തി വറുത്തത്. അപ്പൊ നിങ്ങൾ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഇറങ്ങുവാണെങ്കിൽ പോക്കറ്റ് കീറാതെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. അപ്പൊ സന്തോഷനും കൂട്ടാളികളോടും ടാറ്റ പറഞ്ഞ് നമ്മൾ അങ്ങ് ഇറങ്ങി.